പി എൻ പണിക്കർ അനുസ്മരണം ശ്രീനാരായണപുരത്ത് വായനാ വാരാചരണം. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തും പഞ്ചായത്ത് ഗ്രന്ഥശാലയുടെയും ആഭിമുഖ്യത്തിൽ ജൂൺ 19 മുതൽ 25 വരെ നടത്തുന്ന പി എൻ പണിക്കർ അനുസ്മരണത്തിന്റെയും വായനാ വാരാചരണത്തിന്റെയും ഉദ്ഘാടനം പ്രശസ്ത സിനിമാ തിരക്കഥാകൃത്ത് പി എസ് റഫീഖ് നിർവഹിച്ചു.
പി എൻ പണിക്കരുടെ ജന്മദിനവും കൂടിയായിട്ടുള്ള ഇന്ന് ഈ 19-ാം തീയതി എല്ലാ സഹൃദയരായ വായനക്കാർക്കും പുസ്തകപ്രേമികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വായനാ ദിനാശംസകൾ. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെ അറിയിക്കുന്നു. സത്യത്തിൽ ഒരാളുടെ ഓർമ്മ തുടങ്ങുന്നത് എവിടെയാണെന്ന് ആലോചിക്കണം. അയാളുടെ വായനയും വായനയുമായിട്ടുള്ള അനുബന്ധ പ്രവർത്തനങ്ങളൊക്കെ എവിടെ നിന്നാണ് വരുന്നതെന്ന് ആലോചിക്കാൻ അയാളുടെ ഓർമ്മ തുടങ്ങുന്നത് എവിടെ നിന്നാണെന്ന് ആദ്യം ആലോചിക്കേണ്ടതുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വായനയിലേക്ക് വന്നത് എങ്ങനെയാണെന്ന് ഞാൻ പലപ്പോഴും പലയിടത്തും എഴുതിയിട്ടൊക്കെയുണ്ട്, പലരോടും പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു മൂത്ത സഹോദരിയുണ്ട്. അവരാണ് എന്നെ പുസ്തകം വായിക്കാൻ പ്രേരിപ്പിക്കുന്നതും വായനയിലേക്ക് അടുപ്പിക്കുന്നതും. സത്യത്തിലൊരു തീരെ ചെറിയ വയസ്സിലൊരു 4 വയസ്സുള്ളപ്പോഴൊക്കെ അവരെനിക്ക് പുസ്തകങ്ങൾ വായിച്ചു തരുമായിരുന്നു, ബാലപ്രസിദ്ധീകരണങ്ങളൊക്കെയാണ്. അപ്പം അതിന് അവർക്കൊരു പ്രതിഫലമുണ്ട്. എന്താണെന്ന് വെച്ചാൽ രാത്രി ഭക്ഷണത്തിൽ ഞാൻ കഴിക്കുന്ന മീനിൻ്റെ പങ്ക് അവർക്ക് കൊടുക്കണം, അതാണ് അവരുടെ കണ്ടീഷൻ. അപ്പം അത് മറികടക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പതുക്കെ വായിക്കാൻ പഠിച്ചു. സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പ് വായിക്കാൻ പഠിച്ച ഒരാളാണ് ഞാൻ.
എസ് എൻ പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു.
കൊടുങ്ങല്ലൂർ താലൂക്ക് ഗ്രന്ഥശാല സംഘവുമായി സഹകരിച്ചുകൊണ്ട് നടത്തി വരുന്നത്. അത് ഒരുപക്ഷെ ഇത്തരം പ്രവർത്തനങ്ങളിൽ നമുക്ക് പ്രത്യക്ഷത്തിൽ പങ്കാളിത്തക്കുറവ് തോന്നുമെങ്കിലും വായനയെ ഉദ്ബോധിപ്പിക്കേണ്ടത്, വായനയെ വളരെയേറെ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത് ഒരു ഗ്രാമപഞ്ചായത്ത് എന്നുള്ള നിലയിൽ ഏറ്റവും താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തമാണ് ഇവിടെ ഞങ്ങൾ നിറവേറ്റുന്നത്. പഞ്ചായത്ത് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇതിൻ്റെ ഭാഗമായും നടത്തി വരുന്നുണ്ട്. ഗ്രാമപഞ്ചായത്തിലെ നിലവിലുള്ള 7 ലൈബ്രറികളിൽ അവരെ സഹായിക്കുന്നതിനാവശ്യമായ വ്യത്യസ്ത പദ്ധതികളും തുടരുന്നുണ്ട്.
ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, കൊടുങ്ങല്ലൂർ താലൂക്ക് library council secretary Mushtaq Ali, vice president Sajitha Pradeep, ആരോഗ്യ വിദ്യാഭ്യാസം ചെയർമാൻ പി എ നൌഷാദ്, വികസനകാര്യം ചെയർമാൻ കെ എ അയ്യൂബ്, ക്ഷേമകാര്യം chairman C C Jaya, secretary Rahana P Anand, library president K R Rajesh, ward മെമ്പർമാരായ P A Ibrahimkutty, Sheethal T S, merchant association president M R Sachidanandan, convener N M Shamli, ഗ്രന്ഥശാല സെക്രട്ടറി കെ ടി ഉണ്ണികൃഷ്ണൻ, മുഹമ്മദ് റാഫി, ബിന്ദു ടീച്ചർ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്തിലെ 17 വിദ്യാലയങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത LP, UP, high school, higher secondary വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കുള്ള പഞ്ചായത്ത് തല ക്വിസ് മത്സരവും വായനാ മത്സരവും നടക്കും. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന പുസ്തക പ്രദർശനവും പുസ്തക വിൽപ്പനയും മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ ആരംഭിച്ചു. പ്രശസ്ത സാഹിത്യകാരന്മാരായ അശോകൻ ചരുവിൽ, ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, MLA E T Tyson master, block panchayat president C K Girija, കഥാരചനാ ജേതാവ് ഇ എസ് ആമി, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം കെ കെ ഹരീഷ് കുമാർ തുടങ്ങിയവർ തുടർന്നുള്ള ദിവസങ്ങളിൽ പങ്കെടുക്കും.